രണ്ടായിരത്തി പതിനഞ്ചിന്റെ ആരംഭത്തിൽ സിനിമകളുടെ നാടകീയത കുറഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. സിനിമയുടെ മേക്കിംഗ് സ്റ്റൈൽ തന്നെ മാറിയ ഒരു കാലഘട്ടമായിരുന്നു അത്. റിയലിസ്റ്റിക് സിനിമകൾക്കൊപ്പം വലിയ പ്രമേയങ്ങളും ചർച്ചയായി. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടിൽ പിറന്ന മഹേഷിന്റെ പ്രതികാരം റിയലിസ്റ്റിക് സിനിമകളുടെ പുതിയ പാഠപുസ്തകമായി. ഇതേ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും പോലീസ് ജീവിതത്തിന്റെ യഥാർത്ഥ മുഖം കാണിച്ചു തന്ന ആക്ഷൻ ഹീറോ ബിജു, ഒപ്പം കുമ്പളങ്ങി നൈറ്റ്സ്, അയ്യപ്പനും കോശിയും, ലിജോ ജോസ് പെല്ലിശ്ശേരി എൺപത്തിയാറ് പുതുമുഖങ്ങളെ വെച്ച് എടുത്ത അങ്കമാലി ഡയറീസ്, ഒരു മരണവും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളും വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിച്ച ഈമയോ, ഈ ചിത്രങ്ങളൊക്കെയും മേക്കിംഗ് സ്റ്റൈൽ കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ചിത്രങ്ങളാണ്. ഇറാഖിലെ നഴ്സുമാരുടെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞ ടേക്ക് ഓഫ്, ആ ചിത്രം പാർവതി തിരുവോത്തിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി മാറി. മോഹൻലാൽ വൈശാഖ് ചിത്രം പുലിമുരുകൻ മലയാളത്തിലെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് തുറക്കുകയുണ്ടായി. ഫുട്ബോളിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും കഥ പറഞ്ഞ സുഡാനി ഫ്രം നൈജീരിയ എന്ന കൊച്ചു ചിത്രം വലിയ വിജയം നേടി. മലയാള സിനിമയുടെ വിഷ്വൽ ക്വാളിറ്റി ലോക നിലവാരത്തിലേക്ക് ഉയർന്നത് ഈ കാലഘട്ടത്തിലാണ്. അത്യാധുനിക ഡിജിറ്റൽ ക്യാമറകളുടെ വരവ് സിനിമാറ്റോഗ്രാഫിയിൽ വിപ്ലവം സൃഷ്ടിക്കുകയുണ്ടായി. സിനിമയുടെ വേഗത വർദ്ധിച്ചു. ചടുലമാർന്ന എഡിറ്റിംഗ് രീതികൾ സിനിമയെ കൂടുതൽ ആകർഷകമാക്കി. മെലഡികൾക്കൊപ്പം തന്നെ വെസ്റ്റേൺ സംഗീതവും നാടൻ പാട്ടുകളും സിനിമയുടെ ഭാഗമായി. ഗോപി സുന്ദർ, ഷാൻ റഹ്മാൻ, ഗോവിന്ദ് വസന്ത, സുഷിൻ ശ്യാം, റെക്സ് വിജയൻ, ജേക്സ് ബിജോയ് തുടങ്ങിയവരൊക്കെയും മലയാള സിനിമയുടെ മ്യൂസിക് സ്റ്റൈൽ തന്നെ മാറ്റിമറിക്കുകയുണ്ടായി. ജിമിക്കി കമ്മൽ പോലുള്ള പാട്ടുകൾ ആഗോള തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. സിനിമാറ്റിക് കളർ ഗ്രേഡിങ്ങും സിംഗ് സൗണ്ട് പരീക്ഷണങ്ങളും വ്യാപകമായി മലയാള സിനിമയിൽ. അതോടൊപ്പം തന്നെ സിനിമയിൽ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾ സജീവമാവുകയും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ ഡബ്ല്യു സി സി എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാവുകയും ചെയ്തു. സിനിമയുടെ സമസ്ത മേഖലയിലുമുള്ള വളർച്ച, പ്രമേയം, ഉള്ളടക്കം, ആസ്വാദന മികവ്, കളക്ഷനിലെ വർധനവ് എല്ലാം ശുഭസൂചകമായി നിൽക്കുമ്പോൾ ലോകം നിശ്ചലമായ കോവിഡ് തരംഗം സിനിമയെയും പൂർണ്ണമായും നിശ്ചലമാക്കിയ കാലമായിരുന്നു അത്. ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്ന തോന്നൽ ഉളവാക്കിയ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലഘട്ടം സിനിമയുടെ തന്നെ ഏറ്റവും ഇരുണ്ട ഒരു യുഗമായിരുന്നു.